നമസ്കാരം. TP വധക്കേസ് പ്രതികളൊക്കെ ജയിലുകളിൽ, അതീവ സുരക്ഷാ ജയിലുകളിൽ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം, പ്രത്യേകമായ പരിഗണനകൾ, പ്രത്യേകമായ അംഗീകാരങ്ങൾ, ഇതൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. മാധ്യമങ്ങളൊക്കെ ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട്. അതുപോലെ നിരവധി പേർ ഈ കാരണവർ വധക്കേസിലെ കുറ്റാരോപിതയായ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ പ്രതി ഷെറിൻ അടക്കം എത്രയോ പേർക്ക് എന്തെല്ലാം സൗജന്യങ്ങൾ ഇവിടുത്തെ അതീവ സുരക്ഷാ ജയിലുകളിൽ കൊടുക്കുന്നു എന്നത് നമ്മുടെ സുരക്ഷാ രംഗത്തെയും അല്ലെങ്കിൽ ക്രമസമാധാന പാലന രംഗത്തെ ഒക്കെ തന്നെ ഒരു വലിയ പരാജയം തന്നെയാണ് എന്നുള്ളതാണ് നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്. ഇപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിൽ തടവുകാരൻ മൊബൈൽ, അതായത് മൊബൈൽ അകത്ത് കൊണ്ടുപോകാൻ പാടില്ല, തടവുകാർക്ക് മൊബൈൽ യൂസ് ചെയ്യാൻ പാടില്ല. അവർക്ക് വേണമെങ്കിൽ ജയിലിലെ ഫോണിൽ നിന്നാണ് അവർ വീട്ടിലേക്ക് വിളിക്കുന്നത്. അപ്പം മൊബൈലിൽ തടവുകാരൻ ഭാര്യയെ വിളിച്ച് ഭീഷണിപ്പെടുത്തി. ഭാര്യയായതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവർ പരാതി നൽകി വിഷയം പുറത്തറിഞ്ഞു എന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്ത. ജയിലിൽ നിന്ന് ഭാര്യയെ വിളിച്ച തടവുകാരന്റെ ഭീഷണിയും അസഭ്യവർഷവും. കാപ്പ തടവുകാരൻ ഗോപകുമാർ എന്ന വ്യക്തിയാണ്, കൊച്ചിക്കാരനാണ്. ഇദ്ദേഹമാണ് ഭാര്യയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത്. അധികൃതരുടെ പരിശോധനയിൽ സെല്ലിനകത്ത് സാധനങ്ങൾ സൂക്ഷിക്കുന്ന കവറിൽ നിന്ന് മൊബൈൽ ഫോൺ കണ്ടെത്തി. ഗോപകുമാറിന്റെ ഭാര്യ തന്നെ നൽകിയ പരാതിക്ക് പിന്നാലെയായിരുന്നു അധികൃതർ സെല്ലിൽ പരിശോധന നടത്തിയത്. ഭീഷണിക്ക് പിന്നാലെ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിനാണ് ഭാര്യ പരാതി നൽകിയത്. ഈ ഗോപകുമാർ ഭാര്യയെ ഭീഷണിപ്പെടുത്തുകയും അസഭ്യവർഷം നടത്തുകയും ചെയ്യുന്ന ശബ്ദ സന്ദേശം Tatwamayi News ഇന് ലഭിച്ചിട്ടുണ്ട്. ഒന്ന് കേൾക്കാം. ചെറുതാണ്, വളരെ ചെറുതാണ്, അതിന്റെ ചെറിയ ഭാഗം മാത്രമാണ്.
നിന്റെ ഈ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ടില്ലേ? ഈ കന്യാ നമ്പർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിരുന്ന ആൾക്കാർ
ഞാൻ എന്റെ കയ്യിൽ നിന്ന് തെറ്റിപ്പോയ.
എല്ലാത്തിനുള്ള ഉത്തരം തരുന്ന നാളെ ഈ നേരം ഞാൻ അവിടെ ഉണ്ടാവും. എന്നെ ഇറക്കാണ്ടിരിക്കാനും എന്നെ മാക്സിമം ഇറക്കാണ്ടിരിക്കാനും എല്ലാ കളിയും കളിച്ചില്ലേ?
എന്ത് കളി?
എല്ലാ കളി ഞാൻ വന്നിട്ട് ഞാൻ പറഞ്ഞുതരാം.
കൂടുതൽ വർത്താനം പറയണ്ട കേട്ടോ എന്റെ അടുത്ത്.
ഞാൻ വന്നിട്ട് ഞാൻ 1 by 1 ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നു.
വൺ ബൈ വൺ ആയിട്ട് ചോദിക്ക്.
ചോദ്യം മറ്റന്നാ വേറെ വീട് നോക്കിക്കോന്നു.
ഇവിടെ പോലീസും പട്ടാളം ഉണ്ട്.
എന്റെ വീട്ടിലല്ല.
അതെ, നീ പറയുമ്പോ അങ്ങോട്ട് നോക്കാനായിട്ട് ഞാൻ ഓർത്താ.
ഒരുപാട് നീ ഇറങ്ങില്ല, നിന്നെ അടി കൊന്നിട്ട് ഇറക്കുന്നു അവിടുന്ന്, കൊന്നിട്ട്.
ഇവിടെ നാട്ടുകാരും പോലീസും ഉണ്ടല്ലോ, അത് ഞാൻ നോക്കിക്കോളാം.
എനിക്ക് 24 മണിക്കൂറുള്ള സമയം, അത് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്.
അതിനുശേഷം ഇയാളെ മറ്റൊരു അതീവ സുരക്ഷാ ബ്ലോക്കിലേക്ക് മാറ്റി. മൊബൈൽ ഫോണിലെ കോൾ ഹിസ്റ്ററി പരിശോധിച്ചപ്പോൾ പലരെയും ഇയാൾ വിളിച്ചതായും ഇങ്ങോട്ട് കോളുകൾ വന്നതായും ഒക്കെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതാദ്യമായല്ല കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് മൊബൈൽ ഫോൺ പിടിക്കുന്നത്. സെൻട്രൽ ജയിലിലേക്ക് മൊബൈലും ലഹരിയും എത്തിക്കുന്നവരെ നിയന്ത്രിക്കുന്നത് മുൻ തടവുകാരായ ഗുണ്ടകൾ ഉൾപ്പെടെയുള്ളവരാണെന്നും ഉള്ള വിവരം ലഭിച്ചിരുന്നു. ഇവരുടെ നേതൃത്വത്തിൽ ജയിലിന് പുറത്ത് വലിയ ശൃംഖലയുണ്ട്. ലഹരി പദാർത്ഥങ്ങൾ, മദ്യം ഒക്കെ തന്നെ ജയിലിലേക്ക് എത്തിക്കുന്ന ഒരു വലിയ സംഘം പുറത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതേക്കുറിച്ചൊന്നും അന്വേഷണമൊന്നുമില്ല. കാരണം പഴയ ഗുണ്ടകളാണ്, അവർ ചിലപ്പോൾ പാർട്ടിക്കാരായിരിക്കും, കണ്ണൂരാകുമ്പോൾ പാർട്ടിക്കാരായിരിക്കും. അപ്പം അത്തരക്കാരാണ് അവിടെ നിയന്ത്രണം. അപ്പം ജയിലുദ്യോഗസ്ഥർക്ക് മിണ്ടാതിരിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ജയിലിൽ എത്തുന്ന സന്ദർശകരെയാണ് മൊബൈലും ലഹരി വസ്തുക്കളും എറിയേണ്ട സമയവും സ്ഥലവും നിശ്ചയിച്ച് അറിയിക്കുക. ഫോണിലൂടെയും ജയിലിൽ നിന്ന് പുറത്തേക്ക് ആശയവിനിമയം നടക്കും. ലഹരി മരുന്നുകളും മദ്യവും ജയിലിനകത്ത് തടവുകാർക്ക് വിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഫോൺ എറിഞ്ഞ് നൽകുന്നതിനിടെ പിടിയിലായ അക്ഷയ് എന്ന വ്യക്തിയിൽ നിന്നാണ് നിർണായക ഈ വിവരങ്ങളൊക്കെ തന്നെ പോലീസിന് ലഭിച്ചത്. ഇവിടുത്തെ ജയിലിലെ സുരക്ഷാ സംവിധാനങ്ങൾ ഇത്തരത്തിൽ വലിയ പാളിച്ചകളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത് എന്നത് അത് തീർച്ചയായിട്ടും ഇത് വിഷയം അന്വേഷിക്കണം. ജയിൽ DGP ഉണ്ട്, ആഭ്യന്തര സംവിധാനങ്ങളുണ്ട്. പക്ഷേ ഒന്നും തന്നെ ഇവിടെ നടക്കുന്നില്ല. നമ്മൾ ഈ വാർത്തകളൊക്കെ പുറത്തു വരുന്നു, ജയിലിലെ സുരക്ഷാ വീഴ്ച, ജയിലിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, ജയിൽ വഴി ലഹരി ജയിലിലേക്ക് എത്തുന്നു, മദ്യം എത്തുന്നു, അതുപോലെ തന്നെ ഈ കോടതിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി കൊടിസുനിക്കും ആൾക്കാർക്കുമൊക്കെ മദ്യം വാങ്ങി നൽകുന്നു. എന്തെല്ലാമാണ് നടക്കുന്നത്? ഇവിടുത്തെ ആഭ്യന്തര സുരക്ഷാ വിഷയത്തിൽ ആർക്കും ഒരു ശ്രദ്ധയുമില്ല എന്നുള്ളതാണ്. ഈ വിഷയത്തിലൊക്കെ കോടതി അടക്കം, ഹൈക്കോടതി അടക്കം ശക്തമായി ഇടപെട്ടിട്ടും പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല എന്നതാണ് മറ്റൊരു കാര്യം.